അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ അള്ളാഹുവിലെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്തും സമർപ്പിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം ഈ എട്ടാം ഭാഗം ഇതാ ഞങ്ങളിവിടെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യന്മാരിൽ ഒരാളായ അബ്ദുൽ മുത്തലിബ് മകൻ ഹംസ റളിയല്ലാഹു അൻഹു മുസ്ലിമായി. അതിനുശേഷം മറ്റൊരു സംഭവം കൂടി അവിടെ നടക്കുകയുണ്ടായി. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശത്രുക്കൻ ശത്രുനായകന്മാരിൽ ഒരാളായിരുന്ന ഉമർ ബിൻ ഖത്താബ് അബൂജഹൽ പറഞ്ഞു, മുഹമ്മദിനെ വധിച്ചു വന്നാൽ നൂറൊട്ടകം ഞാൻ ഇനാം തരാം. ഉമർ ബിൻ ഖത്താബ് തൻ്റെ ഖഡ്ഗം ഉരയിൽ നിന്നും വലിച്ചൂരിക്കൊണ്ട് പ്രഖ്യാപിച്ചു. ആ കൃത്യം ഇപ്പോൾ തന്നെ ഞാൻ നിർവഹിച്ചു മടങ്ങി വരാം. ഉമർ ഓടുകയായിരുന്നു. അതെ, വഴിക്ക് വെച്ച് വിവരം കിട്ടി തൻ്റെ പെങ്ങളും അളിയനും മുസ്ലിമായിരിക്കുന്നുവെന്ന്. ഉമറിൻ്റെ രോക്ഷം അങ്ങോട്ട് തിരിഞ്ഞു. പെങ്ങളുടെ വീട്ടിലേക്ക് ഓടിച്ചെന്നു. അവിടെ അവർ ഭാര്യയും ഭർത്താവും ഖുർആൻ പാരായണം ചെയ്യുന്നത് കേട്ടു. ഉമർ അവർക്ക് അവർക്കിടയിൽ ചാടി വീണു. ആ പരിശുദ്ധ ഗ്രന്ഥം കൈ കൈക്കടത്താൻ ശ്രമിച്ചു. അവർ കൊടുത്തില്ല. പിടിവലിക്കിടയിൽ പെങ്ങളെ പെങ്ങളെയും ഭർത്താവിനെയും കണക്കിന് പ്രഹരിച്ചു. അതെ, പ്രഹരമേറ്റ് പെങ്ങളുടെ നെറ്റിപൊട്ടി രക്തമൊഴുകിയപ്പോൾ ഉമറിന് പരിസരബോധം വന്നു. അദ്ദേഹം ഗ്രന്ഥം ആവശ്യപ്പെട്ടു. കുളിച്ചു വന്നാൽ തരാമെന്ന് പെങ്ങൾ പറഞ്ഞു. അങ്ങനെ ഉമർ കുളിച്ചു വന്ന് ഗ്രന്ഥം വാങ്ങി വായിച്ചു. വിശുദ്ധ ഖുർആനിൽ തോഹ എന്ന അധ്യായമാണ് അദ്ദേഹം വായിച്ചത്. അതോടെ അദ്ദേഹത്തിന് മാനസാന്തരമുണ്ടായി. പശ്ചാത്താപ വിവശനായ ഹൃദയവുമായി അദ്ദേഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്വേഷിച്ച് പുറപ്പെട്ടു. അർക്കം എന്ന സഹാബിയുടെ വീട്ടിൽ ഏതാനും അനുയായികൾക്കൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. ഉമറിൻ്റെ വരവ് കണ്ടപ്പോൾ പാവങ്ങളായ സ്വഹാബികൾ ഭയന്ന് വിറ ഭയന്ന് വിറക്കാൻ തുടങ്ങി. ഉടനെ ഹംസ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സാരമില്ല, അവൻ നല്ല ഉദ്ദേശത്തോടെയാണ് ആണ് വരുന്നതെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ അവൻ്റെ തല ഞാൻ തെറിപ്പിക്കും. അതെ, ഹംസ റളിയല്ലാഹു അൻഹു തൻ്റെ വാളിൽ ഒന്നുകൂടി പിടിമുറുക്കി. നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങി. ഉമർ റളിയല്ലാഹു അൻഹു കടന്നു ചെന്ന ഉടനെ അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൽ പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഉമറെ, എന്താണ് ഉദ്ദേശം? ഉമർ കണ്ണീർ തൂകിക്കൊണ്ട് കലിമ ചൊല്ലി മുസ്ലിമായി. അതേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എതിർത്തു പോന്ന അതേ ചങ്കൂറ്റത്തോടെ ഇസ്ലാമിക പ്രചരണവും പരസ്യമായി നടത്താൻ തുടങ്ങി. ഈ രണ്ട് ശക്തന്മാരുടെ ഇസ്ലാം മത സ്വീകരണം ഖുറൈശികൾക്ക് കനത്ത രണ്ട് പ്രഹരങ്ങളാണ് ഏൽപ്പിച്ചത്. ഹസ്രത്ത് ഹംസ റളിയല്ലാഹു അൻഹു ഉഹ് ഉഹുദ് യുദ്ധത്തിൽ വെച്ചും ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു രണ്ടാം ഖലീഫയായി വാഴുമ്പോഴും രക്തസാക്ഷികളാവുകയാണ് ചെയ്തത്. ഹംസ റളിയല്ലാഹു ഉമർ റളിയല്ലാഹു ഇസ്ലാം മതം മതം ആശ്ലേഷിക്കുന്നതിന് മുമ്പ് ഖുറൈശികളുടെ മർദ്ദനം സഹിക്കവയ്യാതായപ്പോൾ കുറേ സത്യവിശ്വാസികൾ അബിസീനിയയിലേക്ക് ഹിജ്റ പോവുകയുണ്ടായി. പ്രവാചകത്വം ലഭിച്ചതിൻ്റെ അഞ്ചാം വർഷമാണിത്. തങ്ങളുടെ ആദർശം സംരക്ഷിക്കാൻ വേണ്ടി നാടും വീടും ഉപേക്ഷിക്കാൻ കുറേ മുസ്ലിങ്ങൾ തയ്യാറായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ആഫ്രിക്കയുടെ കിഴക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന അബിസീനിയ, അതായത് എത്യോപ്യ, അവിടേക്ക് അയച്ചു. നീതിമാനായ ഒരു ക്രൈസ്തവ രാജാവായിരുന്നു അവിടുത്തെ ഭരണാധിപൻ നജ്ജാശി ചക്രവർത്തി.
ആദർശം രക്ഷിക്കാൻ വേണ്ടി അവർ നാട് വിട്ടതുമൂലം മറ്റൊരു നേട്ടവുമുണ്ടായി. ഇസ്ലാമിൻ്റെ ശബ്ദം എത്യോപ്യയിലുമെത്തി. പതിനൊന്ന് പുരുഷന്മാരും നാല് സ്ത്രീകളുമാണ് ആദ്യം അങ്ങോട്ട് പോയത്. നബിയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പുത്രി റുഖിയ ബീവി റളിയല്ലാഹു അൻഹയും ഭർത്താവ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും എന്നിവരും അതിലുൾപ്പെടുന്നു. ഖുറൈശികൾ അറിയാതെ അവർ തുറമുഖത്തെത്തുകയും അവിടെ നിന്ന് തിരിച്ചു പോ പോവുകയായിരുന്ന ഒരു കപ്പലിൽ സ്ഥലം വിടുകയുമാണ് ഉണ്ടായത്. വിവരമറിഞ്ഞ് ഖുറൈശികൾ തുറമുഖത്തെത്തുമ്പോഴേക്കും കപ്പൽ തുറമുഖം വിട്ടുകഴിഞ്ഞിരുന്നു. ചെങ്കടൽ കടന്ന് അബിസീനിയയിൽ എത്യോപ്യയിലെത്തിയ മുസ്ലിങ്ങൾക്ക് നജ്ജാശി ചക്രവർത്തി അഭയമരുളുകയും ചെയ്തു. ഈ അഭയാർത്ഥികളെ അവിടെ നിന്ന് പുറത്തു ചാടിക്കാൻ ഖുറൈശികൾ ശ്രമം തുടങ്ങി. അതിനുവേണ്ടി രണ്ട് പ്രതിനിധികളെ എത്യോപ്യയിലേക്ക് അയച്ചു. രാജാവ് രാജാവിന് വിലപിടിച്ച ചില സമ്മാനങ്ങളുമായാണ് അവർ പോയത്. അമ്രുബിൻ ആസ്, അബ്ദുല്ലാഹിബിൻ റബീഅ എന്നിവരായിരുന്നു ആ ഖുറൈശി ഖുറൈശി പ്രതിനിധികൾ. അവർ എത്യോപ്യയിലെത്തി നജ്ജാശി രാജാവിന് സമ്മാനങ്ങൾ കാഴ്ചവെച്ച് മുസ്ലിം അഭയാർത്ഥികളെ പറ്റി പല കെട്ടുകഥ കഥകളും പറഞ്ഞ് രാജാവിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. രാജാവ് മുസ്ലിം അഭയാർത്ഥികളെ വിളിച്ചു വരുത്തി വിചാരണ ചെയ്തപ്പോൾ ഖുറൈശികളുടെ ആരോപണങ്ങൾ സത്യമല്ലെന്ന് തെളിഞ്ഞു. മുസ്ലിം അഭയാർത്ഥികളെ പ്രതിനിധീകരിച്ച് പ്രതിനിധീകരിച്ച് രാജാവുമായി സംസാരിച്ചത് ഹസ്രത്ത് ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണ്. പുതിയ പ്രവാചകന്റെ നിലപാട് സത്യമായും വ്യക്തമായും അദ്ദേഹം വിശദീകരിച്ചു കൊടുത്തു. ഞങ്ങൾ നാടുവിടാൻ തങ്ങൾ നാടുവിടാനുണ്ടായ കാരണം വ്യക്തമാക്കുകയും ചെയ്തപ്പോൾ രാജാവിന് മുസ്ലിങ്ങളിൽ കൂടുതൽ സഹതാപം ഉണ്ടാകുകയാണ് ചെയ്തത്. അങ്ങനെ ഖുറൈശികളുടെ ആ പരിശ്രമം വിപരീത ഫലമാണ് ഉളവാക്കിയത്. അവസാനം നജ്ജാശി രാജാവ് ഖുർആനിലെ ഒരധ്യായം കേൾക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ജഅഫർ റളിയല്ലാഹു അൻഹു സൂറത്ത് മറിയമിലെ ഏതാനും സൂക്തങ്ങൾ വശ്യമധുരമായ ശൈലിയിൽ പാരായണം ചെയ്തു കൊടുത്തപ്പോൾ നജ്ജാശി രാജാവും സദസ്യരും അത്ഭുത സ്തബ്ധരായി നിന്നുപോയി. ഈസാ നബി അലൈഹി സ്വലാം, മറിയം ബീവി റളിയല്ലാഹു അൻഹ എന്നിവരെ പറ്റിയുള്ള ആ സൂക്തങ്ങളിലെ പരാമർശങ്ങൾ അവരെ കരയിച്ചു. രാജാവ് പറഞ്ഞു, ഈ സൂക്തങ്ങളും ഞങ്ങളുടെ പ്രവാചകനായ ക്രിസ്തു കൊണ്ടുവന്നതും ഒരേ ഉറവിടത്തിൽ നിന്നുള്ളതാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഖുറൈശി പ്രതിനിധികൾ നിരാശരായി. അവർ പിന്നെ മറ്റൊരു ആരോപണം രാജാവിനോട് പറഞ്ഞു. ക്രിസ്തുവിനെ സംബന്ധിച്ച് തെറ്റായ അഭിപ്രായമാണ് മുഹമ്മദ് പ്രകടിപ്പിക്കുന്നത്. അഭയാർത്ഥികളെ വിളിച്ചന്വേഷിച്ചാൽ അറിയാം. രാജാവ് ജാഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചന്വേഷിച്ചു, ക്രിസ്തുവിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അദ്ദേഹം പറഞ്ഞു, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ പ്രവാചകനും അവൻ്റെ അടിമയുമാണെന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചത്. അതിനെ സംബന്ധിച്ച് ജാഫർ അള്ളാഹു വിവരിച്ചു കൊടുത്തപ്പോൾ രാജാവിന് സത്യമാണെന്ന് ബോധ്യം വരികയും പിന്നീട് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുകയുമാണ് ഉണ്ടായത്. ഖുറൈശികൾക്കേറ്റ മറ്റൊരു കനത്ത പ്രഹരമായിരുന്നു ഈ സംഭവം. അബിസീനിയയിൽ മുസ്ലിം അഭയാർത്ഥികൾക്ക് യാതൊരു വിഷമമില്ലാതെ വിഷമവുമില്ലാതെ ജീവിക്കാൻ കഴിഞ്ഞു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവർ ഒരു വാർത്ത കേട്ടു. മക്കയിൽ ഹംസ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും ഇസ്ലാം ഇസ്ലാം മതത്തിൽ ചേർന്നത് ചേർന്നതോടെ ഖുറൈശികൾ എതിർപ്പുകളും മർദ്ദനങ്ങളും നിർത്തിവെച്ചിരിക്കുന്നു. എല്ലാവരും കൂട്ടം കൂട്ടമായി ഇസ്ലാം മതം ആശ്ലേഷിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നും മറ്റും.
ഇത് വിശ്വസിച്ച് അവർ എത്യോപ്യയിൽ നിന്ന് മക്കയിലേക്ക് കപ്പൽ കയറി. മക്കയുടെ അടു മക്കയുടെ അടുത്ത തുറമുഖത്തെത്തിയപ്പോൾ മനസ്സിലായി ഖുറൈശികളുടെ ശത്രുത പൂർവോപരി കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണെന്ന്. അവരെ മക്കയിൽ പ്രവേശിക്കാൻ പോലും ഖുറൈശികൾ അനുവദിച്ചില്ല. മുസ്ലിങ്ങൾക്കെതിരെ പുതിയ ഒരു ബഹിഷ്കരണ പദ്ധതി ഖുറൈശികൾ നടപ്പാക്കി കഴിഞ്ഞ ഘട്ടത്തിലാണ് ഈ തിരിച്ചുവരവ്. അവസാനം ഈ അഭയാർത്ഥികൾക്ക് മക്കയിൽ പ്രവേശനാനുമതി കിട്ടാത്തതിനാൽ ചിലരെ അഭയം തേടേണ്ടി വന്നു. അതിനാൽ അവർ വീണ്ടും എത്യോപ്യയിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് ചെയ്തത്. തിരിച്ചു പോകുമ്പോൾ ആ അഭയാർത്ഥി സമൂഹത്തിൽ അംഗസംഖ്യ വർദ്ധിച്ചിരുന്നു. അത് എൺപത്തിമൂന്നായി തീർന്നു. എൺപത്തിമൂന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളും ആയിരുന്നു എന്ന് അഭിപ്രായമുണ്ട്. ഈ തിരിച്ചുപോക്ക് അബിസീനയിലേക്കുള്ള രണ്ടാമത്തെ ഹിർജ ഹിജറ എന്ന പേരിൽ ചരിത്രത്തിൽ അറിയപ്പെടുന്നു. പിന്നെ നീണ്ട പതിനൊന്ന് വർഷങ്ങൾ ഈ അഭയാർത്ഥികൾ എത്യോപ്യയിൽ തന്നെയാണ് ജീവിച്ചത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജറ പോവുകയും അവിടെ ഒരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുകയും ചെയ്തതിനു ശേഷമാണ് അവർ എത്യോപ്യയിലേക്ക് മടങ്ങിയെത്തിയത്. നേരെ മദീനയിലേക്ക് പോവുകയാണ് ചെയ്തത്. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. അതുവരെ കാത്തിരിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇലാ ഹളറത്തി നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലിൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഹലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരി വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള് വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആമീൻ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഖാലിഖനാ അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. رازقنا الحمد لله الحمد لله رب العالمين. حمدا كثيرا طيبا مباركا فيه على كل حال حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد.
يا لطيف يا كافي الله يا حفيظ يا شافي الله يا كريم يا باقي الله يا رحيم أنت الله يا أحد يا صمد يا وتر يا مولى يا حنان يا منان يا ديان يا سبحان. അല്ലാഹുവേ, അർഹമുർ റഹീമായ മാലിക്കുൽ മുലൂക്കായ ജബ്ബാറായ റബ്ബേ ഗഫൂറും ഗഫാറായ രാജാതിരാജനായ അല്ലാഹ്, പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞ ഈ ചരിത്രം നീ കബൂല് ചെയ്യണേ റഹ്മാനെ. ഞങ്ങളെ ഹബീബായ കരലിൻ്റെ കഷ്ണമായ മദീനയിലെ രാജകുമാരനെ, മദീനയിലെ മരതകമേ, ഷഫീഉൽ വറ കഹിരിൽ ബദ ബദരിദ്ദുജ ഷറഫുൽ വറ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചരിത്രമാണ്. തെറ്റുകളെല്ലാം ദൂരീകരിച്ച് നീ കബൂലാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, നീ പൊരുത്തപ്പെട്ട സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണം റഹ്മാനേ. അതുപോലെ ഞങ്ങൾ ഓതിയിരിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളും ഫാത്തിഹ, സൂറത്ത് ഇഖ്ലാസ്, മുഹവ്വിദത്തൈൻ, ആയത്തുൽ കുർസി, പടച്ചവനെ എല്ലാം നീ കബൂല് ചെയ്യണേ റഹ്മാനേ. പടച്ചവനെ, ഞങ്ങൾ നിന്ന് ഞങ്ങളെ ഹബീബായ കരലിൻ്റെ കഷ്ണമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലേക്ക് മിന്നറിയും പ്രകാരം ചേർത്തി കൊടുക്കണേ റഹ്മാനേ. അള്ളാഹുവേ, അതുപോലെ ലോകത്ത് മറവട്ട് കിടക്കുന്ന ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാ മുർസലീങ്ങൾ അവരുടെയൊക്കെ ഹളറത്തിലേക്ക് ചേർക്കണം റഹ്മാനെ. പടച്ചവനെ, മിന്നറിയും പ്രകാരം ചേർത്ത് കൊടുക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ ആകാശത്ത് ജീവിച്ചിരിക്കുന്ന ഹിദർ നബി, ആകാശത്ത് ജീവിച്ചിരിക്കുന്ന ഈസാ നബി, ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഹളറത്തിലേക്ക് ചേർക്കണം റഹ്മാനെ. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഹിദർ നബി, ഇലിയാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഹളറത്തിലേക്ക് ചേർക്കണം അല്ലാ. അള്ളാഹുവേ, അതുപോലെ ഏതൊക്കെ ഔലിയാക്കന്മാരുണ്ടോ പടച്ചവനെ, ഞങ്ങളൊക്കെ പ്രത്യേകിച്ച് ഞങ്ങളെ ബഹുമാനപ്പെട്ട അജ്മീർ ഫക്കീർ അമ്പകുന്ന് ബിറാനൊലിയുപ്പാപ്പ, അതുപോലെ ഏതൊക്കെ മഹാന്മാരുണ്ടോ ഔലിയാക്കന്മാരുണ്ടോ അവരുടെ ഹളറത്തിലേക്ക് ചേർക്കണം റഹ്മാനെ, ഹളറത്തിലേക്ക് ചേർക്കണേ അല്ലാ. അതുപോലെ റബ്ബേ, പ്രത്യേകിച്ച് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോയവരെ, പ്രത്യേകിച്ച് മന്ദിര എൻ്റെ പൊന്നുപ്പ ഇന്ന് ആറടി മണ്ണിലാണ് റബ്ബേ, അവിടുത്തെ ദറജ നീ ഉയർത്തി കൊടുക്കണേ റഹ്മാനെ. ഖബറിൻ്റെ അവസ്ഥ അറിയില്ല അല്ലാ.
പടച്ചവനെ, നീ ഇഷ്ടപ്പെട്ട, നിന്നെ ഇഷ്ടപ്പെട്ട, നീ ബഹുമാനിച്ച, നീ ആദരിച്ച നിന്റെ ഔലിയാക്കന്മാരെ, നിന്റെ അമ്പിയാക്കന്മാരെ ആദരിച്ച് ബഹുമാനിച്ച് അവരൊക്കെ മുഹിബ് വെച്ച മഹാനാണ്. അവിടുത്തെ ഹളറത്തിലേക്ക് നീ ചേർക്കണം റഹ്മാനെ. അതുപോലെ ഞങ്ങളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയിട്ടുള്ള ആരൊക്കെയുണ്ടോ, പ്രത്യേകിച്ച് ഈ പരിപാടി വീക്ഷിക്കുന്നവരിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരൊക്കെയുണ്ടോ, അവരുടെയൊക്കെ ഹളറത്തിലേക്ക് ചേർക്കണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എന്തെല്ലാം ഉദ്ദേശം വെച്ചുകൊണ്ടാണോ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തത്, എല്ലാവർക്കും നീ സലാമത്ത് കൊടുക്കണം റഹ്മാനെ. പലവിധ വിഷമങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ, എല്ലാവർക്കും നീ സലാമത്ത് കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവേ, മാരകമായ രോഗങ്ങൾ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. മാരകമായ ക്യാൻസർ, ട്യൂമർ പോലത്തെ രോഗങ്ങൾ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. അങ്ങനെ ഒരുപാട് ആളുകൾ മാരകമായ രോഗങ്ങൾ കൊണ്ട് ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്. നീ പരിപൂർണ ശിഫ കൊടുക്കണം അല്ലാ, പരിപൂർണ ശിഫ നൽകണം റഹ്മാനെ. പടച്ചവനെ, അങ്ങനത്തെ മാരകമായ രോഗങ്ങളെ തൊട്ടൊക്കെ ഞങ്ങളെ, ഞങ്ങളെ കൂട്ടുകുടുംബങ്ങൾ, അയൽവാസികൾ ആരൊക്കെയുണ്ടോ എല്ലാവരെയും കാത്തുരക്ഷിക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് ഈ പരിപാടി വീക്ഷിക്കുന്ന ആരൊക്കെയുണ്ടോ എല്ലാവരും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. പടച്ചവനെ, അള്ളാഹുവേ, അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങളൊക്കെ വാഹനം ഓടിക്കുന്നവരാണ്. അള്ളാഹുവേ, ഞങ്ങളെ മക്കളും ഞങ്ങളൊക്കെ വാഹനം ഓടിക്കുന്നവരാണ്. അപകട മരണങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണം അല്ലാ. അപകടത്തിൽപ്പെട്ട് റോട്ടിൽ ചിന്നിച്ചിതറി മരിക്കേണ്ട അവസ്ഥ തരല്ല അല്ലാ. റോട്ടിൽ ശരീരം ചിന്നിച്ചിതറി മരിക്കേണ്ട അവസ്ഥ തരല്ല അല്ലാ. പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മരണത്തെ തൊട്ട് കാത്തുരക്ഷിക്കണം അല്ലാ. മൂക്കിലും മൂത്രത്തിലും പൈപ്പിട്ട് കൊണ്ട് കിടക്കേണ്ട അവസ്ഥ തരല്ല റഹ്മാനേ. അതിനുള്ള അവസ്ഥ തരല്ല അല്ലാ. അങ്ങനെ കിടക്കുന്ന ആരൊക്കെയുണ്ടോ എല്ലാവർക്കും നീ പരിപൂർണ ശിഫ നൽകണം അല്ലാ. പലവിധ വിഷമങ്ങൾ പറഞ്ഞവരുണ്ട് അള്ളാഹുവേ. സിഹർ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇന്നും ഇന്നലെയുമായി കൊണ്ട് ഒരുപാട് ആളുകൾ എൻ്റെ മുന്നിൽ വന്ന് സങ്കടം പറഞ്ഞു. നീ തന്ന നിയമത്താണ്, നീ തന്ന നിയമത്താണ് അള്ളാഹുവേ, നീ നിലനിർത്തണേ റഹ്മാനെ. പടച്ചവനെ, സങ്കടം പറഞ്ഞവരൊക്കെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. സിഹർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ സിഹറിനെ നീ കരിച്ചു കളയണേ അല്ലാ. സിഹറമാരെ സിഹറിനെ തൊട്ട് കാക്കണം അല്ലാ. കണാറന്മാരെ കണാറിനെ തൊട്ട് കാക്കണം അല്ലാ. നാപ്പോരിനെ തൊട്ട് കാക്കണം അല്ലാ. മറ്റുള്ള എല്ലാ ഷെറിനെ തൊട്ടും കാക്കണം റഹ്മാനെ. പടച്ചവനെ, വീട് പണി പൂർത്തിയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. വീട് പണി പൂർത്തിയാകാനുള്ള എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതെല്ലാം നീ കാണിച്ചു കൊടുക്കണേ റഹ്മാനെ. കടമില്ലാതെ റാഹത്തിലും സന്തോഷത്തിലുമായിക്കൊണ്ട് വീട് പണി പൂർത്തിയാക്കാനുള്ള തൗഫീക്ക് നീ നൽകണം റഹ്മാനെ.
നൽകണം അല്ല. കടം കൊണ്ട് ബുദ്ധിമുട്ടിയ ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. കടം വീടാനുള്ള എല്ലാ മാർഗങ്ങളും നീ കാണിച്ചു കൊടുക്കണം അല്ല. നീ സലാമത്ത് കൊടുക്കണം റഹ്മാനെ. അതിനുള്ള എല്ലാ മാർഗങ്ങളും നീ കാണിച്ചു കൊടുക്കണം അല്ല. അള്ളാഹുവേ, അള്ളാഹുവേ, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഭർത്താക്കന്മാരുടെ ദുസ്വഭാവം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഭാര്യമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഭർത്താക്കന്മാർക്ക് നല്ല ബുദ്ധി കൊടുക്കണം അല്ലാ. ഭർത്താക്കന്മാർ മദ്യപാനം കൊണ്ട് ബുദ്ധിമുട്ടുന്ന സഹോദരിമാരുണ്ട്. റബ്ബേ, ആ മദ്യപാനങ്ങളും ലഹരി ഉപയോഗങ്ങളും നിർത്താനുള്ള മനസ്സ് കൊടുക്കണമല്ല. ഭാര്യയും മക്കളെയും സ്നേഹിക്കാനുള്ള മനസ്സ് കൊടുക്കണം റഹ്മാനെ. പടച്ചവനെ, ലഹരിയുടെ കാലമാണ്. അള്ളാഹുവേ, ലഹരിയുടെ കാലമാണ്. ഞങ്ങളെ മക്കളൊക്കെ പഠിക്കുന്നവരാണ്. റബ്ബേ, പടച്ചവനെ, ഞങ്ങളെ മക്കളെയൊക്കെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ലഹരിയെ തൊട്ട് കാത്തുരക്ഷിക്കണം അല്ല. ലഹരി ഉപയോഗിക്കുന്ന മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന മാതാപിതാക്കളുണ്ട്. റബ്ബേ, സലാമത്ത് കൊടുക്കണം അല്ല. ആ മക്കളെ അതിൽ നിന്ന് നീ മുക്തമാക്കണേ റഹ്മാനെ. പടച്ചവനെ, മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടേണ്ട അവസ്ഥ തരല്ല അല്ല. മറ്റൊരാളുടെ മുന്നിൽ മക്കളെ കൊണ്ട് ഇടങ്ങാറാകുന്ന അവസ്ഥ ഞങ്ങൾക്ക് തന്നെ ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ. ഞങ്ങളെ മക്കളെയൊക്കെ സ്വാലിഹായ മക്കളാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഒരുപാട് പൊന്നു മക്കൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സാദേ പരീക്ഷയാണ്, ദുആ ചെയ്യണേ. പടച്ചവനെ, പൊതുപരീക്ഷയൊക്കെ വരികയാണ്. പൊതുപരീക്ഷ കഴിഞ്ഞവരുണ്ട്. റബ്ബേ, പരിപൂർണ്ണ വിജയം കൊടുക്കണേ അല്ലാ. ഇനി പൊതുപരീക്ഷ വരുന്നവർക്ക് അത് എഴുതാനും ഓർമ്മയിൽ നിൽക്കാനും റബ്ബേ പരിപൂർണമായി വിജയം നീ നൽകണേ റഹ്മാനെ. സ്കൂളിലുമൊക്കെ പരീക്ഷകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് നീ ഓർമ്മശക്തി നൽകണം റഹ്മാനെ. ഓർമ്മശക്തി നൽകണം അല്ലാ. പരിപൂർണമായ വിജയം നൽകണം റഹ്മാനെ. പരിപൂർണമായ വിജയം നൽകണേ അല്ലാ. അതുപോലെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അപ അപകടത്തിൽപ്പെട്ട് ഹോസ്പിറ്റലിൽ കഴിയുന്ന ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, അല്ലാഹുവേ, പരിപൂർണ്ണ ശിഫ നൽകണം റഹ്മാനെ. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ വെച്ച് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ എല്ലാവർക്കും നീ സലാമത്ത് നൽകണം അല്ലാ. പടച്ചവനെ, മക്കളെ പോറ്റാൻ വേണ്ടി റബ്ബേ, കുടുംബം പോറ്റാൻ വേണ്ടി മറ്റൊരാളുടെ കയ്യിൽ മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥ തരല്ല അല്ലാ. അങ്ങനെ ഞങ്ങളെ പരീക്ഷക്കല്ല അല്ലാ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ അന്തസ്സോടെ നിന്റെ ദീനിനെ മുറുകെ പിടിച്ചുകൊണ്ട് പടച്ചവനെ ഹബീബ് മുത്ത് റസൂലുള്ള പഠിപ്പിച്ചു തന്ന പാതയിലൂടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ട് റാഹത്തോടു കൂടി മുന്നോട്ട് നീങ്ങാനും ഇസ്സത്തോടെ അന്തസ്സോടെ ജീവിക്കാനും നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അള്ളാഹുവെ, പ്രത്യേകിച്ച് പാവപ്പെട്ട പ്രവാസികൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ പ്രവാസികൾ റബ്ബേ, ഞങ്ങളിൽ നിന്നും ഞങ്ങളെ കുടുംബങ്ങളിൽ നിന്നും കൂട്ടുകുടുംബങ്ങളിൽ നിന്നും അയൽവാസികളിൽ നിന്നും ഒരുപാട് ആളുകൾ പ്രവാസികളുണ്ട്. അള്ളാഹുവേ, അള്ളാഹുവേ, പണം വാരിക്കൂട്ടാനുള്ള മോഹം കൊണ്ട് പോയതല്ല റബ്ബേ.
മക്കളെ പോറ്റാൻ വേണ്ടി, കുടുംബം പോറ്റാൻ വേണ്ടി കണ്ണെത്താ ദൂരത്ത് ജോലി ചെയ്യുന്ന ഞങ്ങളെ പാവപ്പെട്ട പ്രവാസികൾ ഹൈറും ബറക്കത്തും ഏറ്റി ഏറ്റി കൊടുക്കണം റഹ്മാനേ. ഹൈറും ബറക്കത്തും ഏറ്റി ഏറ്റി കൊടുക്കണം റഹ്മാനെ. ജോലിയിലൊക്കെ നീ ഹൈറും ബറക്കത്തും നൽകണം റഹ്മാനെ. ദീർഘായുസും ആരോഗ്യം ആഫിയത്തും നൽകണേ അല്ല. പടച്ചവനെ, അന്യദേശത്ത് പണിയെടുക്കുകയാണ്, ചലനമറ്റ ശരീരം ഞങ്ങളെ മുന്നിലേക്ക് വരുത്തല്ല റാനാഥാ. ദീർഘായുസും ആരോഗ്യം ആഫിയത്തും കൊടുക്കണേ അല്ല. ജോലിയിലൊക്കെ ഹൈറും ബറക്കത്തും കൊടുക്കണേ അല്ല. ജോലിയിലൊക്കെ ബുദ്ധിമുട്ടുള്ളവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവൻ ജോലിയിലെ മശക്കത്തുകളൊക്കെ നീ നീക്കി കൊടുക്കണം റഹ്മാനെ. ജോലി ഇല്ലാത്തവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അനുയോജ്യമായ ജോലി കൊടുക്കണം അല്ല. പ്രത്യേകിച്ചെന്നൊരു സഹോദരൻ വിളിച്ചിട്ട് വാഹനമെടുക്കുന്ന കാര്യം പറഞ്ഞു. ഹൈറും ബറക്കത്തോടുകൂടി സന്തോഷത്തോടെ ആ വാഹനമെടുക്കാനുള്ള തൗഫീഖ് നീ നൽകണം അല്ല. അതിനുള്ള തടസ്സങ്ങളൊക്കെ നീ തട്ടി നീക്കണം റഹ്മാനെ. എത്ര വലിയ തടസ്സങ്ങളുണ്ടെങ്കിലും തട്ടി നീക്കണം അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾ ഈ ചരിത്രം പറയുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട്, ഈ ചരിത്രം കേൾക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട്, ഇത് കാണുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് അല്ലാ ഞങ്ങളെ ഹബീബ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലേക്കൊന്ന് ചെന്നെത്താതെ, അവിടുത്തെ പള്ളിയിലൊന്ന് പൂതി ഇരുവോളം നിസ്കരിക്കാതെ അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് എന്നൊരു സലാം പറയാതെ ഞങ്ങളെ മണ്ണിലേക്ക് വിളിക്കല്ല അല്ലാ, ഞങ്ങളെ മണ്ണിലേക്ക് വിളിക്കല്ല അല്ലാ. ഒരുപാട് തവണ മക്ക മദീനയും കാണുവാനും അവിടെ സിയാറത്ത് ചെയ്യാനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാ. പടച്ചവനെ, നാളെ മരണത്തിൻ്റെ സമയത്ത് മരിക്കുന്ന സമയം ഞങ്ങൾക്ക് വരുമ്പോൾ അള്ളാഹുവേ, ഞങ്ങളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഇവിടുന്ന് പോകുന്നവരാണ്. ഞങ്ങൾക്കൊക്കെ ദീർഘായുസും ആരോഗ്യം ആഫിയത്തും തരണേ അല്ല. ഒരുപാട് കാലം ദീർഘായുസോടുകൂടി ജീവിക്കാനുള്ള തൗഫീഖ് നൽകണമല്ല. മരണത്തിൻ്റെ സമയമെടുക്കുമ്പോൾ അള്ളാഹുവേ, ഞങ്ങളെ ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ മദീനത്തെ പള്ളിയിൽ സുജൂദിലായിക്കൊണ്ട് ഇരുപത്തിയേഴാം രാവിലെ നോമ്പുകാരനായിക്കൊണ്ട് സുജൂദിൽ കടന്നുകൊണ്ട് പടച്ചവനെ ഞങ്ങളെ മുത്തിൻ്റെ ഫോട്ടോ കണ്ട്, മുത്തിൻ്റെ പുഞ്ചിരിക്കുന്ന ഫോട്ടോ കണ്ട്, റബ്ബേ റാഹത്തോടു കൂടി സ്വർഗത്തിൻ്റെയും ഫോട്ടോ കണ്ട് റാഹത്തോടു കൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദ് ഉറക്കെ പത്ത് വട്ടം ഉച്ചരിച്ച് മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണം അല്ല. അതിമോഹമാണെന്നറിയാമല്ലോ.
ഞങ്ങളെ കൈവടിയല്ല റബ്ബേ, ഞങ്ങളെ കൈനെ നീ തട്ടല്ല അല്ലാ. ദുആക്ക് ഇജാബത്ത് നൽകണം റഹ്മാനെ. ഞങ്ങളെ കൽബൊക്കെ നന്നാക്കണം അല്ല. മറ്റുള്ളവനോട് അസൂയയില്ലാത്ത, കിബറില്ലാത്ത, മറ്റുള്ള ആളോട് പകയില്ലാത്ത, മറ്റുള്ളവരോട് ദേഷ്യമില്ലാത്ത കൽബാക്കി ഞങ്ങളെ കൽബിനെ മാറ്റണം അല്ല. ഞങ്ങളെ കൽബിനെ കന്നാക്കി തരണമല്ല, കറകളഞ്ഞ കൽബാക്കി തരണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين بمغفرتك ورحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. إن شاء الله നാളെയും രണ്ട് മണിക്ക് പരിപാടി ഉണ്ടായിരിക്കുന്ന എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.